ടോ ഇവരൊന്നും ഒന്നും പറയാൻ പോകണില്ല ഇവന്മാർക്ക് കൂറിച്ചിരി കൂടുതലാ എന്താ പറയുക ഇവന്മാരും ഓടിയാ എവിടം വരെ ഓടും നമുക്ക് പൊക്കാടിക്കാം എടോ ഇത് ഇന്നുമല്ല തീരോ ഇതൊക്കെ ഏതാണ് ഓ യും പെട്ടെന്ന് മെഡിക്കലിനെത്തിക്കണം അയാൾ എങ്ങനെയും ഹാർട്ട് അറ്റാക്ക് അയച്ച അറിയാലോ റിമാൻഡ് റിപ്പോർട്ട് റെഡിയാക്കോ ഓക്കെ ആ ചോർച്ചയുടെ അവസ്ഥ കഴിഞ്ഞ ആഴ്ച എന്റെ ലീവിന്റെ പേപ്പർ ഡി പിഒലേക്ക് അയക്കാൻ മറക്കണ്ട മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആ പെണ്ണിനെടുത്തത് അതെ സാറേ ഞാനാ പൊക്കിയത് രണ്ടിന്റെ ഒരു ചുറ്റിക്കളി എന്ത് കുറ്റികളി സാറേ പബ്ലിക്കായിട്ട് കിസിംഗ് ബലമായിട്ട് പിടിച്ച രണ്ടിനെ മാറ്റിയത് തനിക്കൊക്കെ എന്തിന്റെ കഴപ്പാടോ എടൊരു എസ് എച്ച്ഒ ആണോ തല്ലുകൊണ്ട് ആശുപത്രി കിടക്കുന്നത് അതിനിടയിലാണോ തന്റെ കിസിംഗ് കേസ് സാറേ അത് മാത്രമല്ല ഇവിടെ ഈ ലേഡീസ് ഹോസ്റ്റലിൽ കഞ്ചാവ് സപ്ലൈ ചെയ്യുന്നത് ഇവറ്റകളാണോ ഇൻഡ്യൂഷനും ഉണ്ട് താൻ തന്റെ ഈ തൊലഞ്ഞ ബുദ്ധി മടക്കി പോക്കറ്റിലാക്കി വെക്ക് എടോ ഒരു കിളവനെ പോക്കി കൊണ്ടോന്നും ഒന്നായില്ല എനി രണ്ടുപേരുണ്ട് നമ്മുടെ ലിസ്റ്റിൽ മറക്കണ്ട മനസ്സിലായാ എളുവാ കിസ് ഐ ഡി മേടിച്ച് വിട്ടേക്ക് സാർ ഓരോ ഉടായിപ്പും വന്നോളൂ പ്ലീസ് അവൻ്റെ ആൻസറിങ് സാർ നിർദ്ദേശം ക്ലിയറാണ് ഇവിടെ സമയത്തെയും കളയരുതോ വേഗം പറഞ്ഞാൽ ആടാ എഴുതുകേ ബുക്കിംഗിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും വിളിച്ചെന്ന് പറഞ്ഞു നിങ്ങളൊക്കെ ഇല്ല ഞാൻ നിങ്ങൾ ഏതാ വള്ളിക്കേസുകളാ കൊറച്ചു നേരത്ത് കളിക്കുന്നത് ഏതെങ്കിലും ഒരുത്തം പുറത്തിറങ്ങി അവന്റെ തല വണ്ണ അടിച്ചുപൂട്ടി പോടാ എന്താറിയാന്ന് ഒന്ന് വേഗം പോവാന്നോ ശങ്കരനെ കൊണ്ടുള്ള പണി ഇന്നത്തോടെ തീരണം നമ്മളോട് സാറേ ആ മണഗുണാഞ്ജനം കൊണ്ടൊന്നും നടക്കുക വഴി ഞാൻ വേറെ കണ്ടിട്ടുണ്ട് എന്താ സാറേ പ്ലാൻ പുതിയ എസ് എച്ച്ഒ ഇമ്മീഡിയറ്റ്ലി ജോയിൻ ചെയ്യും നിങ്ങൾ ഒന്നും നോക്കണ്ട പറയണ പോലെ നിന്നും കൊടുത്തേച്ചാ മതി കോളനിക്കാർക്കിട്ടുള്ള പണി വണ്ടിയും പിടിച്ചു വരുന്നുണ്ട് എത്രയായി ഇരുന്നൂറ് വെയിറ്റ് ചെയ്യണോ

Mm-hmm. സിറ്റേഴ്സിൻ്റെ കൈയകലത്തിൽ ഗൺ വെക്കരുതെന്നുള്ള പ്രോട്ടോകോള് സാറിന് അറിയാഞ്ഞിട്ടാണോ സോറി

ഇൻസ്പെക്ടർ സദാശിവ ഡ്യൂട്ടി ലിസ്റ്റും കസ്റ്റഡിയിലുള്ളവരുടെ ഡീറ്റെയിൽസും ഉടനെ വേണം ഇത് എത്ര നേരമായിട്ടോ ഞാൻ വിളിക്കുന്നത് താനെവിടെയാണ് പുതിയ സി ഐ സാർ ജോയിൻ ചെയ്തിട്ടുണ്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ആളെങ്ങനെയുണ്ട് ഒരു പിടിയും കിട്ടുന്നില്ല സാറേ വല്ലാത്തൊരു ടൈപ്പാൻ തോന്നുന്നുണ്ട് താൻ ഫോൺ കൊടുത്ത് സാർ എസ് ഐ ആണ് എന്തായടോ തൻ്റെ ഹിറ്റ് ആൻഡ് റൺ ഇടിച്ച വണ്ടിയെ പറ്റി വല്ല തുമ്പും കിട്ടിയോ സാർ ഞങ്ങൾ അന്വേഷിച്ചോണ്ടിരിക്കുന്നത് സാർ അതൊരു ബാറിൻ്റെ പുറത്താണെന്നല്ലേ പറഞ്ഞത് അവിടെ സി സി ടി വി ഒന്നുമില്ല സി സി ടി വി ഉണ്ട് സാർ പക്ഷെ അത് ഡമ്മിയാണ് കാര്യമായ ഇഞ്ചറി എല്ലാം ഉണ്ടോ സാർ ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നേ ഉള്ളൂ ഞാൻ അങ്ങോട്ട് വരണോടോ വേഡം സാർ ഞാൻ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് എത്തിക്കോളാം ഹലോ ഹലോ സാർ ഓ അരവിന്ദ സാറേ നമ്മൾ കാലിൻ്റെ ഇടയിൽ കയ്യും തിരികെ ഉറങ്ങിയ ആ നേരം കൊണ്ട് ഇടിച്ചിട്ട് മാറി എത്തേണ്ടടുത്ത് എത്തും സാർ ഒരു സെക്കൻഡ് സാറേ ഇയാളെ മെഡിക്കലിൽ കൊണ്ടുപോകാം ആ അപ്പം നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയാ ഇന്ന് ഇന്ന് രാത്രി എത്തിക്കോളാം ആ സൂപ്പർ വേണ്ട അവന്റെ അറസ്റ്റും ഫയൽ ചെയ്യണ്ട സെല്ലിലേക്ക് മുട്ടുകാലിന് ബാൻഡ് കൊട്ടിയ വിദ്വാന് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കലാശക്കുട്ട് നമ്മൾ കാണിച്ചു കൊടുക്കണോ വേണ്ടേ ഇന്ന് അവനോട് മാറ്റി സാർ ആളെ അടിച്ചിട്ട് വണ്ടി കൊട്ടാരക്കര ഭാഗത്തേക്കാണ് സംശയമുണ്ട് ഓവർ നീ തന്നെ എടുക്കോ ഞാൻ കൊടുക്കാം എന്തായി കഴിഞ്ഞോ എന്ത് ജോലിക്കാർ ആയണ്ടല്ലേടാ നീ ഉമ്മാക്കൊന്ന് ഫോൺ കൊടുത്തേ ഉമ്മാ അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് ഇവിടെ പുതിയ സിഐ ചാർജ് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എനിക്കൊന്നും അറിയില്ല എല്ലാം അവിടെ ആക്കണ്ട വീടല്ല ഞാനൊന്ന് സിഐ സാറിനോട് സംസാരിച്ചു നോക്കട്ടെ അവളോട് വരാൻ പറയും സർ

സാറിന്റെ റോപ്പ് വേണമായിരുന്നു ഞാൻ ആദ്യം ഇവിടെ നിരുന്നോട്ടെ പയ്യ മതി സാർ ഷിഫാന എല്ലാ ഓഫീസർമാരോടും ഇങ്ങോട്ട് വരാൻ പറയും ഷിഫാന അല്ല സർ ഷഫ്ന അങ്ങനെന്താ വിളിക്കാം സാർ കേട്ടിരുന്നു ഞങ്ങൾ രണ്ട് മിനിറ്റിനുള്ളിൽ പെട്രോൾ പമ്പിൽ എത്തും ആ സർ വെരി ഗുഡ് കണ്ട ഒരാളെ ഹോസ്പിറ്റലിൽ കൂടെ കൂട്ടിയിട്ടുണ്ട് പുള്ളിക്ക് വണ്ടി കണ്ട ഐഡന്റിഫൈ ചെയ്യാൻ പറയുന്നത് വെരി ഗുഡ് കണ്ടിഫൈൻ പറ്റുന്നേരി ആള് കുറച്ച് സീനാ സാർ ബജയിലെ ക്ലൈമറ്റ് ഒക്കെ ആയിരുന്നില്ലേ എടോ താനിനെ അറിയാതെ പോലെ എൻ്റെ അടുത്ത് വർത്താനം പറയാൻ വരരുത് എൻ്റെ മൂഡെപ്പോഴും ഒരുപോലെ ഇരിക്കില്ല പിന്നെ ഈ സമയമാകുമ്പോൾ ഇത് കഴിക്കാൻ എന്നെ ഓർമ്മിപ്പിക്കണം പക്ഷേ ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ നിന്ന് പോവും പറഞ്ഞേക്കാം പോ എടുത്തോണ്ട് പോ

അതിൻ്റെ നമ്പർ പ്ലേറ്റ് എവിടെ നോക്കിയാൽ മൺസൂൺ ചെയ്ത് നമ്പർ പ്ലേറ്റ് എവിടെ എന്താണ് കറക്റ്റ് അതെ ഇതിൻ്റെ ഒരു കോപ്പി ഉടനെ നമുക്ക് അയച്ചു തരണം കേട്ടോ സാറേ ഞാനത് ഗ്രൂപ്പിലിടാൻ വേണ്ടി കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട് അതാ സാറിന് ആ വണ്ടി നമ്പർ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലെത്തിക്കട്ടോ ഇവന്റെ നമ്പർ അഡ്രസ് മൊത്തം എടുത്തോ ഓക്കെ